ഈ വീഡിയോ ചിലപ്പോൾ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് സഹാക്കൾക്ക് ചിലപ്പം ഇഷ്ടപ്പെടില്ല. എങ്കിലും ഞാൻ പറയാം, വേണമെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാം. ചിന്തിക്കാനുള്ള അവസരമാണ് സഹാക്കൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. പിണറായി വിജയൻ സഖാവ് ഭരണമേറ്റിട്ട് കുറേ അധികം കാര്യങ്ങളൊക്കെ ചെയ്തു, സമ്മതിക്കുന്നു. ഇപ്പം ദാരിദ്ര്യമാണ് കേരളത്തിൽ. ഇനിയിപ്പോൾ ക്ഷേമ പെൻഷനൊന്നും പ്രതീക്ഷിക്കണ്ട, നിഷേധം പറയല്ല. എങ്കിലും അഴിമതി കഥകൾ ധാരാളം പുറത്തു വരുന്നുണ്ട്. മാസപ്പടി വിഷയത്തിൽ സഹാക്കളും ചിന്തിച്ചാൽ മാത്രം മതി. എന്ത് സേവനം ചെയ്തിട്ടാണ് വീണ വിജയൻ്റെ കമ്പനി 1.75 കോടി വാങ്ങിയതെന്ന് ഒരു സഹാവിനും പറയാൻ കഴിയില്ല. ഒരു സേവനം ചെയ്തിട്ടില്ല, അത് നഗ്നം സത്യമാണ്. പിന്നെ ഒരു കാര്യം സഹാക്കൾക്ക് പറയാം, ബാങ്ക് വഴിയാണ് പൈസ അയച്ചത്. കള്ള പൈസ അയച്ചത് ബാങ്ക് വഴിയാണ്, സേവനം ചെയ്തിട്ടില്ലെന്നുള്ളത് CMRൻ്റെ സ്റ്റാഫുകളും പറയുന്നുണ്ട്, അതിൻ്റെ ഓണർഷിപ്പും പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ അത് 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 അങ്ങനെ നിൽക്കട്ടെ. പിന്നെ കരുവന്നൂർ കുറേ വിഷയങ്ങളുണ്ട്. പിന്നെ ലൈഫ് മിഷൻ കുറേ വിഷയങ്ങൾ. ഇങ്ങനെ ഒരു അഴിമതിയിലെ ഒരു നല്ല കറപുരണ്ട ഒരു ലെവലിലാണ് നമ്മുടെ കേരള സർക്കാർ. പിന്നെ നമുക്കറിയാം, പൈസ ഇല്ലാത്തൊരു സമയത്താണ് സാമ്പത്തികം വളരെ പ്രശ്നമാണ് നമ്മുടെ കേരളത്തിൻ്റെ ഒരു അവസ്ഥ. കാരണം കേരളത്തിൽ കിട്ടുന്ന കാര്യങ്ങളെല്ലാം കുറവാണ്. അതിന് കാരണം നമ്മുടെ ലോട്ടറിയും നമ്മുടെ ബിവറേജുമാണ് നമുക്ക് പൈസ തരുന്നത്. അത് തരുന്നുമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പിന്നെ പെട്രോളിൻ്റെ ഒരു ചെറിയ ശതമാനം കിട്ടുന്നുണ്ട്. ബാക്കിയൊക്കെ നമുക്ക് കമ്പനികളില്ലല്ലോ. നമ്മുടെ കേരളത്തിൽ കമ്പനികൾ വരാൻ നമ്മൾ സമ്മതിക്കാറില്ലല്ലോ. കമ്പനികൾ വന്നാൽ നമുക്ക് ഉടനെ ട്രേഡ് യൂണിയനും കാര്യങ്ങളൊക്കെ ആയി കമ്പനികളൊക്കെ നമ്മൾ മുക്കാറുണ്ട്, അല്ലെങ്കിൽ അവർ വലിഞ്ഞു പോകും. അതുകൊണ്ട് കമ്പനിയില്ല. കേരളത്തിൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ആരാണെന്ന് നമ്മൾ തന്നെ ചിന്തിക്കുക. കുറച്ച് നാൾ മുമ്പ് വരെ ഇങ്ങനൊരു അവസ്ഥയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലയെന്ന് തന്നെ പറയേണ്ടി വരും. കിറ്റക്സ് അടക്കം പോയി ഇവിടുന്ന്, കിറ്റക്സിനെ ഓടിച്ചു വിട്ടാണെന്ന് പറയാം. അപ്പം അതവിടെ നിൽക്കട്ടെ. കിറ്റക്സിൽ നമുക്ക് ഒരു 5000 പേർക്കും ജോലിയൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിലും സഹാക്കൾ, പ്രിയപ്പെട്ട സഹാക്കളെ ഒന്ന് ചിന്തിക്കുക. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിങ്ങൾ ചിന്തിക്കുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വലിയൊരു അധപതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പശ്ചിമ ബംഗാളിലും ത്രിപുരയിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു അത് കുറേ കൂടെ ഭരിച്ചു. പക്ഷേ ഇത് അത്രയും ഭരണം പോലും എത്താതെ നാളുകൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാതെ വയ്യ. അതിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് നമ്മുടെ സഹാക്കൾ തന്നെയാണ്. സഖാവ് പിണറായി വിജയൻ അതിൻ്റെ ഒരു ഒന്നാമത്തെ പോരാളിയാണ്. ഇ പി ജയരാജൻ, നമുക്കറിയാം, ഇന്ന് ഇ പി ജയരാജനെതിരെ ഒരു നടപടിയുമില്ല. ഇ പി ജയരാജൻ്റെ ഒരു അറിയാമല്ലോ, തെരഞ്ഞെടുപ്പ് ദിവസത്തിൻ്റെ അതേ ദിവസം രാവിലെ തന്നെ പ്രഖ്യാപനം നടത്തുന്നു, ഞാനും ബിജെപിയായിട്ട് ബന്ധമുണ്ടെന്നുള്ള മട്ടിൽ. എന്നിട്ട് പോലും ഒരു സഹാവിന് ബാക്കിയുള്ള കുറേ അധികം പേര് ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് പോലും പുറത്താക്കപ്പെട്ട ഒരവസ്ഥയുള്ളൊരു പാർട്ടിയാണ്. ഇപ്പോൾ ഈ നമുക്കറിയാം, ഗോവിന്ദ മാഷൊരു പാർട്ടി സെക്രട്ടറിയാണ് എന്ന് ലേബലിൽ അത്രയേ ഉള്ളൂ, ഡമ്മി. ബാക്കിയെല്ലാം നമ്മുടെ പിണറായി വിജയൻ സഖാവ് തന്നെയാണ് തീരുമാനിക്കുന്നത്. സഖാവ് വിളിച്ച് പറയും, ഡേയ് അങ്ങനെ മതി എന്ന് പറഞ്ഞാൽ അത് തന്നെ, അത് അംഗീകരിക്കപ്പെടും, മന്ത്രിമാരടക്കം എല്ലാവരും. അല്ലാണ്ട് പാർട്ടി ഒരു കമ്മിറ്റി കൂടിയിട്ട് അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട കമ്മിറ്റി കൂടിയിട്ട് പാർട്ടി സെക്രട്ടറി തീരുമാനമെടുക്കുന്നൊരു കാലമൊക്കെ എന്നേ പോയി കഴിഞ്ഞു. അത് പ്രിയപ്പെട്ട സഖാക്കളത് മനസ്സിലാക്കുക. ഞാനും ഒരു സഖാവായിട്ട് നടന്ന് വോട്ട് പിടിച്ച് കൊണ്ട് നടന്ന ഒരാളാണ് കുറേ നാളെങ്കിലും, കുറേ നാൾ ഈ പ്രായം വരെയും. പക്ഷേ എനിക്ക് വിഷമത്തോടെ ഞാൻ പറയുകയാണ്, കേന്ദ്രത്തിലെ BJP കളിക്കുന്ന കളിയിൽ പെട്ടുപോയി. കാരണം BJPയുടെ അജണ്ട എന്ന് പറയുന്നത് നിങ്ങളത് മനസ്സിലാക്കുക, പ്രിയപ്പെട്ട സഖാക്കൾ, നിങ്ങൾ മനസ്സിലാക്കുക. വിഷമത്തോടെ പറയുകയാണ്, കേന്ദ്രത്തിലെ BJPയുടെ അജണ്ട എന്ന് പറയുന്നത് ജനാധിപത്യ പാർട്ടികളുടെ അവസ്ഥകൾ ഇല്ലാതാക്കുക. ജനാധിപത്യ പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസ്, നമുക്കറിയാം ജനാധിപത്യ പാർട്ടിയാണ്, കമ്മ്യൂണിസ്റ്റ് എല്ലാം, അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസ്, ADMK, DMK അടക്കം, ADMK എന്നൊന്നുമല്ല, അങ്ങനെ സംസ്ഥാനങ്ങൾ തോറും ഏതൊക്കെ ആം ആദ്മി പാർട്ടി നമുക്കറിയാം, നമ്മളെ മുമ്പിലുള്ള വലിയ ഉദാഹരണമാണ്. ആം ആദ്മി പാർട്ടിയിലെ നേതാവിനെ എങ്ങനെയാണ് പിടിച്ചകത്താക്കിയത്? അതിൻ്റെ പേരുദോഷം മുഴുവൻ കോൺഗ്രസിനും കളിച്ചത്രയും BJPയാണ്. കാരണം കോൺഗ്രസ്സുകാരാണ് അന്ന് ഇത് പിന്നെ ഇദ്ദേഹം അഴിമതി നടത്തിയെന്നും പറഞ്ഞ് വാദിച്ചതും അകത്താക്കണമെന്നൊക്കെ പറഞ്ഞ് എറിഞ്ഞതും. പക്ഷെ കളിക്കുന്ന സമയത്ത് BJP കളിച്ചു കറക്റ്റ് ടൈമിൽ ആം ആദ്മി പാർട്ടിയെ തകർക്കുക എന്നുള്ള ഉദ്ദേശം. അത് മനസ്സിലാക്കാൻ വേണ്ടി ഈ സമയങ്ങളിൽ നമ്പിനാൻ ഊമ്പിനാൻ എന്നൊരു ചൊല്ലുണ്ടല്ലോ, ഞാൻ കുറ്റം പറയല്ല, നമ്മളൊരു വ്യക്തിയെ നമ്പിനാൽ ഊമ്പിനാൽ എന്നൊരു ചൊല്ലുണ്ട്. അതുപോലെ പിണറായി വിജയന് വരാൻ പോണൊരബദ്ധമാണ്.
കേന്ദ്ര സർക്കാരിനെ നമ്പി നിൽക്കുന്ന പിണറായി സർക്കാർ ഊമ്പിനാൻ എന്നൊരു പേര് ദോഷം വരും. കാരണം കറക്റ്റ് സമയത്ത് പിടിച്ചകത്താക്കും. അന്ന് BJPക്ക് ഇവിടെ ഏതാണ്ടൊക്കെ ടാർഗറ്റ് തികയുകയും ചെയ്യും. അവരുദ്ദേശിക്കുന്ന ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് കോൺഗ്രസിനെ തകർക്കുക ഒരു സൈഡ്, ഒപ്പം BJPയും തകർക്കുക, സോറി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തകർക്കുക. ഇത് മനസ്സിലാക്കാൻ പറ്റുന്ന സഹാക്കൾ എന്ത് ചെയ്യാനാ? ചീത്ത വിളിക്കാനായിട്ട് ഈ ചാനലിൻ്റെ ബാക്കിൽ കയറി ചീത്ത വിളിച്ചിട്ടൊരു കാര്യമില്ല. കാരണം അവർ ഈ ഇന്ത്യയിലുടനീളം നടക്കുന്നൊരു സംഭവമാണ് ജനാധിപത്യ പാർട്ടികളെ ഇല്ലാതാക്കിയിട്ട് ഏകാധിപത്യ ഭരണത്തിലേക്ക് BJP സർക്കാർ കൊണ്ടുപോവുക. നരേന്ദ്രമോദിയുടെ അജണ്ടയാണത്. അത് കേരളത്തിലും ബാധകമായി കഴിഞ്ഞു. കേരളത്തിൽ കോർപ്പറേഷനുകൾ എന്താണ് കോർപ്പറേറ്റ് ഭരണവും, കോർപ്പറേറ്റ് എന്ന് പറയുമ്പോൾ പൈസ എറിഞ്ഞുള്ള ഭരണമാണ്. പിണറായി സർക്കാരിന് ആ ഒരു അബദ്ധത്തിലേക്ക് വീണ് കഴിഞ്ഞു, ആ ഒരു കുഴിയിലേക്ക്. കാരണം അഴിമതിയുടെ ഒരു പേര് ദോഷം കിടക്കുന്നതുകൊണ്ട് പിണറായി സർക്കാർ BJPയെ താങ്ങിയേ പറ്റൂ. BJP പറയുന്ന കാര്യങ്ങൾ നടന്നേ പറ്റൂ. EP ജയരാജൻ്റെ ഈ വിഷയത്തോടെ ഇത് മനസ്സിലായിക്കൂടെ? കാരണം BJP പറയുന്നു ഇന്നത് ഇന്ന ചെയ്യ്. തൃശ്ശൂർ ചിലപ്പം ജയിച്ചേക്കാം സുരേഷ് ഗോപി, ചിലപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ ജയിച്ചേക്കാം. അവിടെയൊക്കെ ഡീലുകൾ ഉണ്ടോ ഇല്ലെന്ന് നമുക്കിനി നോക്കാം. ഇനി ഡീല് നടന്നാലും ഇല്ലെങ്കിലും, ആ ഡീല് നടന്നാലും ഇല്ലെങ്കിലും ഒരു കാര്യം ഉറപ്പിക്കാം, പിണറായി സർക്കാർ വീണേക്കുന്ന പടുകുഴി എന്ന് പറയുന്നത് BJP എന്ന് പറയുന്ന പാർട്ടിയുടെ കൈവെള്ളയിലാണ്. ആ പാർട്ടി തീരുമാനിക്കും എന്ത് വേണമെന്ന്. വരാൻ പോണ പൂരം ആ പാർട്ടി തീരുമാനിച്ചേക്കുന്ന ഒന്ന് കോൺഗ്രസിനെ ഇല്ലാതാക്കുക, വ്യക്തമായ സൂചനയാണ്. പക്ഷേ അത് മനസ്സിലാക്കിക്കൊണ്ട് ഓക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കളിക്കുന്നു. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കളിക്കുമ്പോഴത്തേക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതാക്കാൻ വേണ്ടിയാണ് BJP ശ്രമിക്കുന്നത്. കാരണം BJPയുടെ ഒരൊറ്റ ശ്രമമെന്ന് പറയുന്നത് കേരളത്തിലും അധികാരത്തിൽ വരിക, അധികാരത്തിൽ വന്നുകൊണ്ട് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഒക്കെ ഇല്ലാതാക്കുക. അല്ലാണ്ട് BJPക്ക് വേറെ ലക്ഷ്യമൊന്നുമില്ല. അത് BJPയുടെ അജണ്ടയാണ്. ആ അജണ്ട മനസ്സിലാക്കാതെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പ്രധാനപ്പെട്ട CPM സഖാവ് പിണറായി വിജയൻ വിചാരിക്കുന്നത് കോൺഗ്രസ് ഇല്ലാതെ കൊണ്ട് മുസ്ലിം ലീഗിൻ്റെ അടക്കം വോട്ട് മേടിച്ചുകൊണ്ട് എല്ലാ കാലത്തും മുഖ്യമന്ത്രിയാവാം എന്ന് ധരിച്ചിരിക്കുന്ന ഈ വയസ്സാം കാലത്ത് എന്ത് തെറ്റിദ്ധാരണയാണെന്നറിയില്ല. യഥാർത്ഥത്തിൽ ഇവിടെ അപകടകരമായ ഒരു പോക്കിലേക്ക് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊണ്ടെത്തിച്ചത് സഖാവ് പിണറായി വിജയൻ സഖാവ് തന്നെയാണ്. കാരണം നമുക്കറിയാം, EK നായനാരും അച്യുതാനന്ദനുമൊക്കെ ഭംഗിയായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നൊരു പാർട്ടിയെ ഈ ലെവലിലേക്ക് കൊണ്ടുപോയി ഏകാധിപത്യം എന്ന് പറയാവുന്നൊരവസ്ഥയിലേക്ക്. കാരണം പിണറായി വിജയൻ സഖാവ് പറഞ്ഞാൽ ഗോവിന്ദൻ മാഷ് അപ്പടി കേൾക്കും. അതാണെന്ന് കണ്ടത്. ഗോവിന്ദൻ മാഷ് പറയുന്നു EP Jayarajan no problem, ഒരു കുഴപ്പമില്ല, കൂട്ടിയിട്ട് കൊള്ളില്ല.
പിള്ളേരുടെ അടുത്ത് പറയും പോലെയാണ്. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഇ പി ജയരാജനൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇ പി ജയരാജൻ്റെ കുറേ രഹസ്യങ്ങൾ, ഇ പി ജയരാജന് കുറേ രഹസ്യങ്ങൾ പിണറായിയെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ട് തൊടാൻ പോലും പറ്റില്ല. അപ്പോൾ ഈ ലെവലിലേക്ക് ഈ പാർട്ടി കൊണ്ടുപോയത് പിണറായി വിജയൻ സഖാവ് തന്നെയാണ്. ഭാവിയിൽ അത് വരാൻ പോണ, ഭാവിയൊന്നും അധികമില്ല, അത് വരാൻ പോണ പൂരങ്ങൾ കുറേ നാളൊന്നും ആവാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാം.